തൃത്തല്ലൂർ ഭാരതീയ വിദ്യാമന്ദിർ സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം ടി വി അവതാരകയും ആർ ജെയുമായ ലക്ഷ്മി നക്ഷത്ര ഉദ്ഘാടനം ചെയ്തു.
വരുന്നത് ഇഷ്ടമാണോ എല്ലാവർക്കും? ഇഷ്ടമാണ്. സത്യം പറയാൻ പാടുള്ളൂ. ഗിഫ്റ്റ് ഉണ്ട് സത്യം പറയണവര്. ഇഷ്ടമെന്ന് പറയുന്നവരൊന്ന് കൈപൊന്തിക്കൂ. ആഹാ, എന്നെ പോലത്തെ അതേ കുട്ടികൾ. ശരി, ഇനി ഇഷ്ടമല്ല എന്ന് പറയുന്നവര് കൈപൊന്തിക്കൂ. പാരന്റ്സ് ഒക്കെ കൈയൊക്കെ താഴെ ഇടാൻ പറയാ. ബട്ട് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ ലൈഫിലെ അമ്മമാര് കണ്ണൊക്കെ തുറപ്പിച്ച് കാണിക്കുക. ചേച്ചി ഒരു കാര്യം പറയട്ടെ, ആന്റീന്ന് വിളിക്കരുത്, ചേച്ചി ഒരു കാര്യം പറയട്ടെ. ശരിക്കും നിങ്ങളുടെ എല്ലാവരുടെ ലൈഫിലെയും ഏറ്റവും ബെസ്റ്റ് പീരീഡാണ്. ടീച്ചേഴ്സ് പറയുന്ന ക- ഇത് എന്തിനാ ഇപ്പോഴും കൈ പൊന്തിച്ച് നിൽക്കണേ? അവിടെ അവൻ ഇപ്പോഴും കൈ താഴ്ത്തിയിട്ടില്ല ചക്കരക്കുട്ടി. അതായത് നിങ്ങളുടെ ലൈഫിലെ the best ever golden period എന്ന് പറയുന്നത് ഈ ഒരു സ്കൂൾ ടൈമാണ് കേട്ടോ. എന്താ പറയാ, ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ ആക്ടിവിറ്റീസ് മാത്രം ചെയ്താൽ മതി, വേറെ ടെൻഷൻസ് ഇല്ല, ഒന്നുമില്ല. മിടുക്കന്മാരായിട്ട് പഠിക്കില്ലേ? പഠിക്കില്ലേ? ആൻഡ് പാരൻസിനെയും റിയലി അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ കാലത്ത് ന്യൂക്ലിയർ ഫാമിലീസ് ആയിരിക്കും. രണ്ടറ്റം കൂട്ടി മുട്ടിക്കണമെങ്കിൽ എന്തായാലും രണ്ടുപേരും വർക്കിംഗ് ആണെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടെ എത്തിയതിൽ, പിന്നെ എന്റെ കുട്ടിക്കാലത്ത് ലൈക്ക് എനിക്ക് ഏറ്റവും അധികം, അതായത് ഈ ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡ് എന്ന് തന്നെ പറയണം, ഇത്രയും ബ്രാൻഡ് നെയിം രജിസ്റ്റേർഡ് ആയിട്ടുള്ളത്. ഞാൻ പണ്ട് കലാതിലക.
സ്കൂൾ മാനേജർ പൂജ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I N Sudheesh മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ വിജയ് ദാസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷഷ്ടിപൂർത്തിയിലെത്തിയ മാനേജർ അജിത് പ്രസാദിനെ ചടങ്ങിൽ ആദരിച്ചു. വലപ്പാട് ഭാരതീയ വിദ്യാമന്ദിർ സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു സോമൻ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം K S Dhaneesh, P T A president Ramya Bibin, B V M Valappad manager Ajith, Nishanandan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.